അഖിലേന്ത്യ ജനാധിപത്യ മഹിള അസോസിയേഷൻ അന്തിക്കാട് വില്ലേജ് സമ്മേളനം അന്തിക്കാട് പാൽ ഡയറി ഹാളിൽ ചേർന്നു. മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് വില്ലേജ് പ്രസിഡന്റ് സുധർമ്മ വിജയൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ഷീജ രാജീവ്, ജില്ലാ കമ്മിറ്റി അംഗം ജ്യോതി രാമൻ, സംഘാടക സമിതി chairman K V Rajesh, area committee അംഗം എ വി ശ്രീവത്സൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് സുധർമ്മ വിജയൻ, സെക്രട്ടറി അജയ ബാബു, ട്രഷറർ ഷേർലി ജേക്കബ് എന്നിവരെ തെരഞ്ഞെടുത്തു.
പഠിച്ചു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്തായിരുന്നു? ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. ഇതാണ് ഇന്ത്യ രാജ്യത്തെ വ- ആ, പിന്നെ ഉത്തർപ്രദേശ്, പിന്നെ മറ്റ് വടക്കൻ പ്രദേശങ്ങളിൽ ആർ എസ് എസും ബി ജെ പിയും ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്തെ പ്രദേശ സംസ്ഥാനങ്ങളിലെ സ്ഥിതി. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമില്ല, അവർ സ്കൂളിൽ പോകുന്നില്ല. കാരണം എന്താണ്? പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും. നമ്മൾ ഇവിടെ നിന്ന് പോയി മധ്യപ്രദേശിലും അതുപോലെ തന്നെ ഡൽഹിയിലുമെല്ലാം ട്രെയിൻ ചെന്നിറങ്ങിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ചെറിയ മക്കൾ, പെൺകുട്ടികളും ആൺകുട്ടികളും ഇതുപോലുള്ള കമ്മലും മാലയും വളയും ഒക്കെയായി നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരും പിന്നാലെ.